നേരെ പോണേ mampuram തങ്ങൾ ആ പെരീക്കട്ടാ. മുകളിലൊരു പുല്ല ഓല അങ്ങനെ എന്തോ വെച്ച് കണ്ട് ഉള്ളൊരു പെരുണ്ട് ഇവിടെ നിന്ന്. ഇതിപ്പോൾ ഞാനും ടീമും മറ്റേ ചെങ്ങൈൻ്റെ വണ്ടിക്ക് മറ്റേ ആ ആ സാധനം കാണിച്ചു കൊടുത്താ എടുത്താ എടുക്ക് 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 മറ്റേ മക്കാമിൽ പോയിക്കാണ്ട് ഇപ്പോൾ കൊണ്ടുവന്നാട്ടാ.
ഏയ് അതൊന്നും കാണിച്ചു ചങ്ങായി.
ഇത് വണ്ടിക്ക് കെട്ടാനും വേണ്ടി ഇങ്ങോട്ട് വന്നാണ്. ഇപ്പോൾ mampuram മക്കാമി മക്കാമ കയറി വന്നാണ്. ഇപ്പോൾ ലോറിൻ്റെ ടൈം ആയതുകൊണ്ട് മക്കാമ ഇപ്പോൾ കുറച്ച് നേരത്തിന് ക്ലോസ് ആണെന്നാണ് പറഞ്ഞത്. നമ്മൾ കയറി യാസിനെ കൂതി വന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പുറത്തുനിന്ന് കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെ ആയിട്ട് മേങ്ങ ഇവിടെ കുറച്ച് കുറച്ച് നേരം ഇനിയിപ്പോൾ ലോറി സ്കരിച്ചതിൻ്റെ ശേഷം ഇവിടുന്ന് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ലോറി സ്കേരം തുടങ്ങാൻ കുറച്ച് നേരം ടൈം പിടിച്ചു. ഇവിടെ വന്നിട്ടാണ് മെയിനായിട്ടുള്ള മുട്ടായികളാണ് കേട്ടത്. മറ്റേ മധുരമുള്ള മുട്ടായാണ്, അങ്ങനത്തെ ഓരോ ടൈപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മളെ മെയിൻ കാര്യങ്ങൾ തൊപ്പി, ഖുർആന്, പെരൻ്റെ മുമ്പിലൊക്കെ ഉള്ള അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ കടിച്ച കുറച്ച് ചേട്ടാ, നമ്മൾ രണ്ടാഴ്ച കടിച്ച കുറച്ച് ചെങ്ങായി മീനിക്കണേ. അപ്പോൾ അത് തിന്നുകൊണ്ട് നിൽക്കണിപ്പോൾ. അങ്ങനെയാണ് കാര്യങ്ങൾ. അതെന്തായാലും ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം.
അത് വൺ ട്വന്റി ഫൈവ് അല്ലല്ലോ,
ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എൻ്റെ ഏത് വണ്ടി?
ഇത് ആക്സസ് ആണ്.
ആക്സസ് വൺ ട്വൻറ്റി. എൻ്റെ വണ്ടി ഏതാ?
ഇത് ആക്സസ് ഒന്നല്ല, സിക്സർ.
എൻ്റെ വണ്ടി ഏതാ? എന്താ ചിക്സർ. ചിക്സറിന് ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എന്താ കോമ്പിനേഷൻ. ഈ കാണുന്ന സ്റ്റാർ മുട്ടായി ഇറങ്ങുക. ഇതൊക്കെ നമ്മളെ ചെറിയ കാലത്തെ ഒരുപാട് നൊസ്റ്റാൾജിയുള്ള സാധനം കേട്ടാ. ഓരോ സ്റ്റാർ മുട്ടായി ഓരോന്ന് തിന്നാ, ഓരോ പീരീഡ് വെച്ചാണ്ട് ഓരോന്ന് തിന്നാ, അങ്ങനത്തെ കണക്കിലൊക്കെ ഇത് പോയിട്ടാ. അങ്ങനെ സ്കൂൾ ടൈമിൽ വേറെ നേക്കന്നെ സംഭവം. പക്ഷെ ഇപ്പോൾ നമ്മളെ സാധാരണ നമ്മളെ നാട്ടിലുള്ള കടകളിലൊന്നുമില്ല. ഈ മമ്പുറത്ത് ഇവിടെ ഉണ്ട്. ഇവിടെ പല ടൈപ്പ് മുട്ടായികളുണ്ട്, പല ടൈപ്പ് മുട്ടായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് എന്തായാലും ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങുന്നേ. ഈ മദർസി നബിദിനത്തിനോട് അനുബന്ധിച്ച് നമുക്ക് ഈ ചമ്മിച്ചാന് അങ്ങനെ ഉണ്ടാവില്ല, അലങ്കരിക്കുക ചമ്മിച്ചാന്ന് പറയല്. അപ്പോൾ അതിനെ നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു ഭാഗത്ത് കണ്ടിട്ട് വരാം. mampuram സൈഡൊക്കെ ഈ മെയിനായിട്ട് നോക്കിയെടുത്ത് ഈ ഖജാഞ്ചി ഉണ്ടാവില്ല, അതായത് അതിൽ ഞാനൊക്കെ പെടും ഖജാഞ്ചിയിൽ. അപ്പോൾ പക്ഷേ നമുക്ക് ആ മുക്കലൊന്നും ഞാൻ തന്നെ ഏഹ് അല്ല മദർസപരമായിട്ടുള്ള സംഭവത്തിൽ മുക്കൽ കുറവേനി, മുക്കിയിട്ടില്ല. ഏഹ് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇവിടേക്കൊക്കെ ഇനി വന്നീൻ്റെ ഇവിടൊക്കെ ഇപ്പോൾ എന്തിൻ്റെ കടകളായിരിക്കും അപ്പോൾ മാറിയിരിക്കണ് കുറേയൊക്കെ. പക്ഷേ അന്നൊക്കെ അത്യാവശ്യം ലേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഷോപ്പുകളൊക്കെ ഇനി. ഏഹ് അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പഴയ പാലുണ്ട് ഇവിടെ, നമ്മളെ മമ്പുറത്തിൻ്റെ പഴയ പാലം. മമ്പുറത്തിനെ കുറിച്ച് അറിഞ്ഞവർക്ക് മനസ്സിലാവും. ഇപ്പോഴെ പുതിയ പാലൊക്കെ കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്, കുറച്ചായിട്ടുള്ളൂ, കുറച്ച് വർഷമായിട്ടുള്ളൂ. ഏഹ് ആദ്യത്തെ ഈ പഴയ പാലത്ത് നമുക്ക് ഈ പതിയ പഴയ പാലുള്ള ടൈം എന്ന് വെച്ചാൽ ഇവിടെ നല്ല ബ്ലോക്ക് കയറാം. ഈ ഒരു പഴയ പാലം എന്ന് വെച്ചാൽ ആ ഒരു വണ്ടി കയറിയാൽ റിട്ടേൺ ഒരു കാർ എന്തേ വന്നാൽ പിന്നെ ഫുള്ള് ബ്ലോക്കാവും. ഏതോ ഒരു വണ്ടി റിവേഴ്സ് എടുക്കാതെ ഒന്നും പരിപാടി നടക്കൂല. നമ്മളെ പഴയ പാലം ഇതൊന്ന് അലങ്കരിച്ച് വെച്ചാണ്. ഇത് കുറച്ച് മുമ്പ് അങ്ങനെയൊന്നല്ലേ, ഇനി കുറച്ച് മുമ്പ് വെച്ചാൽ കുറച്ച് വർഷം അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മളെ പുതിയ പാലം. ഈ പുതിയ പാലം വരുന്നതിൻ്റെ മുമ്പേ ഇവിടെ അവിടുന്നൊരു ഒരു കാറ്, ഇവിടുന്ന് ഒരു കാറ് കയറി കാണുന്നുണ്ടെങ്കിൽ ഏതോ ഒരു വണ്ടി റിവേഴ്സ് എടുക്കാതെ പരിപാടി നടക്കൂല. അപ്പം ഒരു ലൈന് പോയി കഴിഞ്ഞിട്ട് അടുത്ത ലൈന് പോലെ നടക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ടൈമിലൊക്കെ നമ്മളമ്മാൻ്റെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു mampuram വഴി അല്ലാന്നുണ്ടെങ്കിൽ വേറെ വഴിയുണ്ട്. പക്ഷേ ഒന്നുകൂടി എളുപ്പം ഈ mampuram വഴിയാണ് തോന്നുന്നത്. അന്നൊക്കെ അങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ. പക്ഷേ ഇപ്പോൾ ഒന്നുകൂടി സൗകര്യം കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ്.
സംഭവം എന്തായാലും നാക്കാണ്. പക്ഷേ ഈ ഭാഗത്ത് കൂടെ ഇപ്പം കുറവാണ്. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് ഒരു എയർ പിന്ന് പോലത്തെ ഒരു വളവുണ്ട്. നമ്മളൊക്കെ പണ്ട് മദർസ് മദർസിൽ നിന്ന് ഈ ചമ്മിച്ചാൻ സാധനങ്ങൾക്കൊക്കെ വരില്ല, അല്ലെ മമ്പുറത്തേക്ക് എന്തിനെങ്കിലൊക്കെ വരും ഈ സൈക്കിളേറ്റ്. ഈ സൈക്കിളേറ്റ് വരുമ്പോൾ ആ ഒരു കയറ്റം കയറ്റാനും ഒരു നാക്ക് തന്നെയാണ് സംഭവം. എന്താ വെച്ചാൽ സൈക്കിളേറ്റ് നമ്മൾ ബാക്കത്തെ ഇതുണ്ടല്ലോ, നമ്മളെ ആ സാധനത്തിന് എന്താ പറയുക, പൽചക്രയ്യ, ആ സാധനം വലുതാക്കും. നമ്മൾ എന്താ വെച്ചാൽ ഈ കയറ്റത്തിൽ നല്ല ഇതിൽ കയറ്റാനും വേണ്ടി വലുതാക്കും. ഈ കയറ്റത്തിലല്ല കേട്ടോ, നോർമലായിട്ട് വലുതാകും. ആ ഒരു ടൈമിലുള്ള പിരാന്തേനെ ബാക്കത്തെ ചെറിയ ചക്രയക്കരം. അപ്പോൾ ഈ വലുതാവുമ്പോൾ എന്താണ് കയറ്റത്തിൽ നമുക്ക് വലിയ ഇതുണ്ടാവില്ല, എഫേർട്ട് ഇടേണ്ടി വരില്ല. ഒന്ന് ചോ പക്ഷേ കൂടുതൽ ചവിട്ടേണ്ടി വരുന്നുള്ളൂ, എഫേർട്ട് ഓവർ ഇടേണ്ടി വരില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ട് വലുതാക്കും. അപ്പോൾ അതൊക്കെ വെച്ച് കണ്ട് ഇവിടെ ഇങ്ങനെ കയറ്റ ചരിത്ര കാര്യങ്ങളൊക്കെ ഉണ്ട്, രസമാണ്. അവിടെ ഇങ്ങനെ എയർപിന്ന് പോലെ ഇങ്ങനെ വളഞ്ഞ് പോകണം. അവിടെ കണ്ടോളൂ, ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഒരു കയറ്റാണ്, കുത്തനുള്ളൊരു കയറ്റം പോലെയാണ്. നമുക്ക് വരുമ്പോൾ ഒരു ബാലൻസ് കിട്ടാത്ത പോലെ ഒരു ഒരു രസമാണ് സംഭവം. ഈ പാലുണ്ടാക്കിയ ഡേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നെന്ന് കാണിച്ചിട്ടുണ്ട്. അത് എന്താ സംഭവം എന്നറിയാം, എന്ത് ഏതെങ്കിലുമൊക്കെ ഒന്ന് ഈ പാലുണ്ടാക്കിയ ഡേറ്റ് ആവും. ഇതെന്തോ രണ്ട് മീറ്റർ ബിലോ റോഡ് ലെവലാണ്. ഇതെന്താ സംഭവം മനസ്സിലായിട്ട് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ എന്തോ ബോർഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ മക്കാം അതൊക്കെ ഉണ്ടാ, അതാണ് മക്കാമി. അപ്പോൾ നമുക്ക് ഇനി mampuram തങ്ങളെ പേര് ആ പെരൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, ആ പെരൻ്റെ അങ്ങോട്ടും പോയോക്കട്ടാ. നമ്മളിപ്പോൾ നേരെ പോണേ mampuram തങ്ങളെ ആ പെരീക്കട്ടാ, അതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ എന്തായാലും mampuram തങ്ങളെ പേര ഇവിടുന്ന് കാണുന്ന കറക്റ്റ് കുറച്ച് റോട്ടുമെന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു മുകളിലൊരു പുല്ല ഓല അങ്ങനെ എന്തോ വെച്ച് കണ്ട് ഉള്ളൊരു പെരുണ്ട്. ഇവിടുന്ന് ലോ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൽ എത്രത്തോളം കാണുന്നുണ്ട് അറിയാം. നമുക്ക് എന്തായാലും എടുത്തുനിന്ന് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വൃത്തിയും ശുദ്ധിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറാൻ കാരണം നമ്മൾ എന്തായാലും നോക്കട്ടെ. കേട്ടോ mampuram തങ്ങളെ പെരയാണ്. ഇത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഇല്ലയോ എന്നറിയാം. പക്ഷേ ഉള്ളിലത്തെ എന്തായാലും എടുക്കാൻ പറ്റൂല ആ കരം. നമ്മളെന്തായാലും ഉള്ളിലേക്ക് ഇപ്പോൾ കയറുന്നില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇതാണ് കേട്ടോ പെര. മുകളിൽ പുല്ലൊക്കെ ഇട്ട് കണ്ട് ഓല ഇതൊക്കെ ഇട്ട് കണ്ടിട്ടുള്ള വീഡിയോ ഇതാണ് കേട്ടോ. പെരയും കാര്യങ്ങളൊക്കെയാണ്. അന്നത്തെ കാലത്തെ പെരയാണ് കേട്ടോ. അത് ചെറിയ രീതിയിൽ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടത്തിയതാവും. ഏഹ് ഇതിനായിട്ട് ബൈക്കുണ്ടാവും. കാരണം മുകളിൽ കാണാൻ കറക്റ്റ് പഴക്കം, മുകളിൽ ഇതിൽ കറക്റ്റ് ഇരുട്ടേക്കരം, മുകളിൽ കറക്റ്റ് കല്ലും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞാണ്ട്. ഇതാണ് mampuram തങ്ങളെ പെര. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ട് കേട്ടോ, കണ്ടില്ല. നമുക്ക് ജുമാ പള്ളിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഇവിടേക്കൊക്കെയാണ് നമ്മൾ മറ്റേ സ്കൂളത്തെ ടൈമിൽ പത്താം ക്ലാസ്സൊക്കെ പഠിച്ചുമ്പോൾ ജുമാക്ക് നിസ്കരിച്ചാൽ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എത്രയുള്ളൂ. അടുത്തേക്ക് കാണാം നമുക്ക്.